തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വിശേഷാൽ പൂജകൾ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേർന്നത്. തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസം രാമായണ മാസമായി ആചരിച്ചു വരുന്നു. ശിവവിഷ്ണു ചൈതന്യം ഒരുമിച്ച് ചേർന്ന ഭാവത്തിലുള്ള അപൂർവ ശ്രീരാമ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രത്യേകത. ഉദ്ദിഷ്ട കാര്യപ്രാപ്തിക്കായി നിരവധി ഭക്തരാണ് നിത്യവും ഇവിടെ ദർശനം നടത്തി പോരുന്നത്. രാമായണ മാസത്തിൽ ദിവസവും രാവിലെ ഗണപതി ഹോമം, രാമായണ പാരായണം, വൈകുന്നേരം കഥാശ്രവണം, ചോദ്യോത്തര പരിപാടി എന്നിവയും നടക്കുന്നു. ചെണ്ടമേളത്തിന്റെ അരങ്ങേറ്റവും ഒപ്പം നടന്നു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഓഗസ്റ്റ് 10 ഞായറാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവയും നടത്തുന്നുണ്ടെന്ന് ശബരിമല മുൻ മേൽശാന്തിയും ക്ഷേത്രം രക്ഷാധികാരിയുമായ ബ്രഹ്മശ്രീ AR Raman Namboothiri അറിയിച്ചു.
നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ സീതായ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ രക്ഷാധികാരിയാണ്. ശബരിമലയിലും മാളികപ്പുറത്തും മേൽശാന്തിയാവാനുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. 1913-ൽ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ആദ്യമായി കേരളത്തിൽ ഇതുവരെ നടന്നു വരാത്ത ത്രിവേദ ലക്ഷാർച്ചന, 23 ദിവസം നീണ്ടുനിന്ന ത്രിവേദ ലക്ഷാർച്ചന വളരെ നമ്മുടെ പ്രതീക്ഷിക്കാത്തതിലധികം ഗംഭീരമായി വിജയിച്ചു. അതിനുശേഷം ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. അതിനുശേഷം 6 കൊല്ലം കഴിഞ്ഞ് രാമായണ സത്രം നടത്തി. അതും ഈ കേരളം മുഴുവൻ അറിയപ്പെട്ട ഒരു ചടങ്ങായി. അതിനുശേഷം എല്ലാ കൊല്ലവും രാമായണ മാസം, കർക്കിടക മാസത്തിലെ രാമായണ മാസം വളരെ വിപുലമായ രീതിയിൽ ഇവിടെ ആഘോഷിക്കാറുണ്ട്. അതുപോലെ ആനയൂട്ട്, മറ്റേ ഗണപതി ഹോമം, എല്ലാ ദിവസവും രാമായണ പാരായണം. ഇവിടെ വരുന്ന പുറമേ നിന്ന് വരുന്ന ഭക്തന്മാർക്ക് രാമായണം വായിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാറുണ്ട്. പറഞ്ഞു കേട്ട അനവധി വിശിഷ്ട വ്യക്തികൾ ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും സന്ദർശനം നടത്തുന്നുണ്ട്. കുറച്ച് ഉള്ളിലേക്ക് മാറിയാണെങ്കിലും ഈ ക്ഷേത്രം അറിഞ്ഞു കേട്ട് അറിഞ്ഞു കേട്ട് 1500 കൊല്ലം മുമ്പ് പ്രതിഷ്ഠ നടത്തപ്പെട്ട ഈ ക്ഷേത്രം ഈ എറണാകുളം ജില്ലയിലെ തന്നെ വിശിഷ്ടമായ ഒരു ശ്രീരാമക്ഷേത്രമാണ്.
ഈ ശ്രീരാമക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഹനുമാൻ്റെ പ്രതിഷ്ഠയും ഭഗവതിയുടെ പ്രതിഷ്ഠയും ഇവിടെ വളരെ പ്രസിദ്ധമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹവും ശ്രീരാമസ്വാമിയും അമ്മയും ഇവിടെ ഹനുമൽ സ്വാമിയും നൽകുന്നുണ്ട്. അതിനുവേണ്ടി അനവധി പേര് ഇന്നും കുറേ പേര് എൻ്റെ അടുക്ക് വന്ന് എന്താണ് വിശേഷ വഴിപാടൊക്കെ ചോദിച്ചിരുന്നു. ഇവിടെ വന്നിരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ശബരിമല സ്വാമി ദർശനത്തിൽ അനവധി അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഈ രാമായണ മാസത്തിൽ, കർക്കിടക മാസത്തിൽ കേരളം മുഴുവൻ രാമായണ മാസമായി ആചരിക്കുമ്പോൾ കേരളത്തിലെല്ലാ വിദേശത്തും മലയാളികളുള്ളിടത്തെല്ലാം രാമൻ്റെ മന്ത്രം ഇന്ന് ഈ കേരളം മുഴുവൻ ശീലിക്കുകയാണ്. ഇവിടെ വന്നു ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ക്ഷേത്രത്തിൻ്റെ, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പേരിലും അതുപോലെ തൃക്കളത്തൂർ പള്ളിമറ്റത്ത് ഭഗവതി ക്ഷേത്ര പേരിലും എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ.
നാലമ്പല ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി സന്നിധിയിലും എത്തിച്ചേരുന്നുണ്ട്. ഇവർക്കായി വഴിപാടുകൾ, പ്രഭാത ഭക്ഷണം എന്നിവയ്ക്ക് സേവാസമിതി ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗണപതി, ദുർഗാ ഭഗവതി, ശ്രീ ഹനുമാൻ, ശ്രീധർമ്മശാസ്താവ്, ദക്ഷിണാമൂർത്തി എന്നീ ഉപദേവന്മാരും നാഗയക്ഷിയും ഇവിടെ തുല്യ പ്രാധാന്യത്തിൽ ആരാധിച്ചു വരുന്നു. കിഴക്കേ ഗോപുരനടയ്ക്ക് സമീപം അശ്വത്ഥനാരായണൻ എന്ന പേരോടുകൂടിയ അരയാൽ നിൽക്കുന്നുവെന്നും ഷോഡശക്രിയ നടത്തിയും ആര്യവേപ്പുമായി വിവാഹം നടത്തിയും ഈ അരയാൽ സംരക്ഷിച്ചു വരുന്നുവെന്നും സെക്രട്ടറി ഓമനക്കുട്ടൻ പറഞ്ഞു.
കരവധ ധ്യാനത്തിൽ ഇരിക്കുന്ന ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. കരവധത്തിൽ രാക്ഷസന്മാർക്ക് അനുഗ്രഹം കൊടുക്കുവാനായിട്ട് പരമശിവൻ്റെ സ്വരൂപം കാണും എന്നുള്ളൊരു വരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വരം ആ സമയത്ത് ശിവൻ അന്നേരം ശ്രീരാമനോട് പറഞ്ഞു, ശ്രീരാമൻ്റെ തിരുജടയിൽ ചന്ദ്രക്കല കാണിച്ചുകൊണ്ട് ശിവരൂപം കാണിച്ചുകൊണ്ട് ഖരന് മോക്ഷം കൊടുത്ത ഭാവമുണ്ട്. അങ്ങനെ ആ ഭാവത്തിലാണ് ഇവിടെ അഗസ്ത്യമുനി ഈ തൃക്കളത്തൂർ ശ്രീരാമനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെ വിശേഷമുള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർക്കിടക മാസത്തിൽ വളരെ നാലമ്പല തീർത്ഥാടനത്തിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ്. ഇവിടെ വന്ന് തൊഴുകുന്ന ഭക്തജനങ്ങൾ അനവധിയാണ്. കൂടാതെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയും കൂടെ ചേർന്നുള്ള ഒരു ക്ഷേത്രമാണ്. അതിവിശിഷ്ടമായ കാര്യങ്ങളുണ്ട്. കാരണം അവിടെ അഗസ്ത്യമുനിയുടെ ഒരു ഹോമകുണ്ഡം എന്ന് വിശേഷിക്കുന്ന നമുക്ക് കാണാം. വടക്ക് ഭാഗത്ത് വലിയൊരു ക്ഷേത്രക്കുളം ഉണ്ട്. ആ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത് അഗസ്ത്യമുനി ഇവിടെ തപസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഹോമകുണ്ഡമായിരുന്നു അത്. ആ ഹോമകുണ്ഡം അശുദ്ധം വരാത്ത രീതിയിൽ അഗസ്ത്യമുനി അവിടെ ഒരു കുളമാക്കി എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ആ കുളം ഇപ്പോഴും ക്ഷേത്രസേവാ സമിതി സംരക്ഷിച്ചു വരുന്നുണ്ട്. അവിടെ ഒരു അഗസ്ത്യത്തറയും സ്ഥാപിച്ച് അവിടെ ഭക്തജനങ്ങൾ എല്ലാവരും വന്ന് അവിടെ വന്ന് തൊഴുതിട്ടാണ് ബാക്കി അകത്തേക്ക് കടക്കുന്നത് തന്നെ. കൂടാതെ കിഴക്ക് ഭാഗത്ത് ഒരു അരയാൽ നിൽക്കുന്നുണ്ട്. ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള ഒരു അരയാൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ പൗരാണികർ പറഞ്ഞിട്ടുള്ളത്. ആ അരയാൽ ഒരു ദിവസം യാതൊരു ഇത് കാറ്റോ ഒന്നുമില്ലാതെ അത് കടപുഴകി വീണു. ആ വീണ് കഴിഞ്ഞപ്പോൾ ആ അരയാലിന് ഷോഡശക്രിയകൾ, അതായത് ഒരു ബ്രാഹ്മണന് കൊടുക്കുന്ന എല്ലാ ക്രിയകളും, പേരിടൽ, വിവാഹം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ബ്രാഹ്മണ പുത്രന് എങ്ങനെയാണോ കൊടുക്കുന്നത് അതേ രീതിയിലുള്ള ചടങ്ങുകൾ നടന്നിട്ടുള്ള ഒരു അരയാലായിരുന്നു ഇത്. ആ അരയാലിനെ മനുഷ്യനെ ദഹിപ്പിക്കുന്ന രീതിയിൽ താന്ത്രിക ചടങ്ങ് നടത്തുന്നത് പുലിയന്നൂർ മനയിലെ അനിയൻ നാരായണൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ അതിനെ സംസ്കാര ചടങ്ങുകളെല്ലാം നടത്തി. പിന്നീട് ആ സ്ഥലസ്ഥാനത്ത് തന്നെ ഭൂസ്പർശം ഏൽക്കാത്ത, അതായത് മുളച്ചു വരുന്നത് ഒരു പനയുടെ മുകളിലാണ്, അതായത് ഭൂസ്പർശം ഏൽക്കാത്ത അരയാൽ വേണം നടാൻ എന്നുള്ള രീതിയിൽ അങ്ങനെ ഈ നാട്ടിലെ 4 കരക്കാർ കൂടിയിട്ട് അതിനെ ഇവിടെ വാദ്യമേള ഘോഷത്തോട് കൂടിയിട്ട് അരയാൽ തൈ നടുകയും ആ അരയാൽ തയ്യനെ ഒരു ബ്രാഹ്മണപുത്രന് നടക്കുന്ന രീതിയിലുള്ള നാമജപം, അല്ല പേരിടൽ, സമാവർത്തനം, വേളി, കല്യാണം എല്ലാം നടത്തി. കല്യാണത്തിന് വധുവായിട്ട് ആര്യവേപ്പാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ആലിൻ്റെ വധു എന്ന് പറയുന്നത് ആര്യവേപ്പാണ്. ഇവ രണ്ടും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ സംരക്ഷിച്ചു വരുന്നുണ്ട്. എല്ലാ വർഷവും അതിന് നമ്മൾ വാർഷികവും ആഘോഷിക്കുന്നുണ്ട്.
ക്ഷേത്രത്തിൽ ചെണ്ടമേളം, പഞ്ചവാദ്യം എന്നിവ സൗജന്യമായാണ് പഠിപ്പിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പ്രായഭേദ വ്യത്യാസമില്ലാതെ നിരവധി പേരാണ് വാദ്യമേളങ്ങൾ പഠിക്കുവാനായി എത്തുന്നത്. രാജന്മാരാരുടെയും ചന്ദ്രന്മാരാരുടെയും നേതൃത്വത്തിലാണ് പഠനം. ഇവരുടെ അരങ്ങേറ്റവും ക്ഷേത്രത്തിൽ തന്നെ നടത്തുന്നുവെന്ന് മുൻ സെക്രട്ടറി MR Anilkumar, മുൻ പ്രസിഡന്റ് അനിൽ കണ്ണോത്ത് എന്നിവർ അറിയിച്ചു.
ഇവിടെ ഇപ്പോൾ എത്ര നാളായി ഈ വാദ്യമേളം പഠിപ്പിക്കുന്നു? അത് സൗജന്യമായിട്ടാണ് പഠിപ്പിക്കുന്നതെന്ന് കേട്ടു, അതിനെക്കുറിച്ച്.
ഇത് 10-12 വർഷത്തിൽ കൂടുതലായി ഇവിടെ വാദ്യകല പഠിക്കുന്നതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ സൗജന്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. പെരുവാരം രാജന്മാരായിരുന്ന അതുല്യ കലാപ്രതിഭയാണ് ഇവിടെ എല്ലാ കുട്ടികൾക്കും മേളത്തിന് പഞ്ചവാദ്യത്തിനും നേതൃത്വം കൊടുത്ത് പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ ധാരാളം ഇപ്പോൾ നൂറുകണക്കിന് കുട്ടികളിവിടെ അരങ്ങേറ്റം നടത്തി കഴിഞ്ഞു. പഞ്ചവാദ്യത്തിനാണെങ്കിലും പഞ്ചാരി മേളത്തിനാണെങ്കിലും ഇപ്പോൾ പാണ്ഡിമേളം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഏത് കലകളും വളരെ ആളുകൾക്ക് ആത്മാർത്ഥതയോടുകൂടി പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ ചിട്ടയോടുകൂടി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാതൊരുവിധ ഫീസും വാങ്ങിക്കുന്നില്ല, സൗജന്യമായിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇനിയും പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പഞ്ചവാദ്യം പഠിക്കുന്നതിനും ഇടയ്ക്ക് അങ്ങനെ ക്ഷേത്രകലകൾ, വാദ്യകലകൾ ഏത് വേണമെങ്കിലും പഠിക്കുന്നതിന് ഏതെങ്കിലും ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് പഠിക്കാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ക്ഷേത്ര സേവാസമിതി ഒരുക്കിയിട്ടുണ്ട്. പഠിപ്പിക്കുന്നതിനുള്ള ഗുരുക്കന്മാരും ഇവിടെയുണ്ട്. പെരുവാരൻ രാജന്മാരായിരുന്ന അതുല്യ കലാപ്രതിഭ തന്നെയാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ വനിതകൾ ഇവിടെ പഠിക്കുന്നുണ്ട്. വനിതകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇവിടെ ക്ഷേത്രകല പഠിക്കുന്നതിന്, വാദ്യകല പഠിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രായഭേദമന്യേ എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും മാതൃസമിതി അങ്ങനെ എല്ലാവർക്കും ഇത് മേളം പഠിക്കുക. തൃക്കളത്തൂർ കരയും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന എല്ലാവരെയും മേളം പഠിപ്പിക്കാൻ ഈ ക്ഷേത്രം തയ്യാറാണ്. അതിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് കുട്ടികൾ ഇപ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളതാണ് ഈ ക്ഷേത്രത്തിൽ. ക്ലാസ് വൈകിട്ടുള്ള ക്ലാസ്സുണ്ട്, രാവിലെയുള്ള ക്ലാസ്സുണ്ട്, പകലുള്ള ക്ലാസ്സുകളുണ്ട്. അത് ഒരു പ്രതിഫലവും അവർ ആഗ്രഹിക്കാതെ ഈ നാട്ടിലുള്ള എല്ലാ കലയെ സ്നേഹിക്കുന്ന എല്ലാവരെയും കല പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ക്ഷേത്രം മുൻകൈയെടുത്ത് ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്.
കുട്ടികളില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ ക്ഷേത്രത്തിലെത്തി തൊട്ടിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ സന്താന ഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഓഗസ്റ്റ് 16 വരെ രാമായണ മാസാചരണമായി ആചരിക്കുന്ന തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി ഭഗവത് ദർശനം നടത്തി തൃക്കളത്തൂരപ്പന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു. News desk, Perumbavoor.